വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോഴും ഇരുട്ടിൽ തപ്പി കാഞ്ചിയാർ മറ്റപ്പള്ളി കവല സ്വദേശികൾ. വഴിവിളക്കുകളുടെ അഭാവത്തിൽ രാത്രികാലങ്ങളിൽ പ്രദേശവാസികൾ ആശങ്കയിലാണ്. കഴിഞ്ഞ ദിവസം പകൽ സമയത്ത് പോലും ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങുകയും ഭീതി ജനിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മേഖലയിൽ കൂടുതൽ വഴിവിളക്കുകൾ സ്ഥാപിക്കാൻ അധികാരികൾ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
ഏപ്രിൽ 6-ാം തീയതിയാണ് കാഞ്ചിയാർ മറ്റപ്പള്ളി കവലയിൽ ഭീതി വിതച്ച് പകൽ സമയത്ത് ജനവാസ മേഖലയിൽ കാട്ടാന എത്തിയത്. അന്നു മുതൽ മേഖലയിൽ കൂടുതൽ വഴിവിളക്കുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നതാണ്. എന്നാൽ വാഗ്ദാനങ്ങൾ ഉണ്ടായതല്ലാതെ ഒരു നടപടി ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല.
ഇവിടെ ഒരു ലൈറ്റ് ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. ഭയങ്കരമായിട്ട് ഇരുട്ടാണ് അവിടെ. എന്തെങ്കിലും മൃഗങ്ങൾ കയറി വന്നാൽ പോലും കാണാനായിട്ട് ബുദ്ധിമുട്ടാണ്. സന്ധ്യയായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കയറിയാൽ ഇരുട്ട് മാത്രമേ ഉള്ളൂ ഇവിടെ. ഞങ്ങൾക്ക് ഇവിടെ ഒരു വിളക്ക് അത്യാവശ്യമായിട്ടും ഞങ്ങൾക്ക് വേണ്ടതാണ്.
രാത്രിയാവുന്നതോടെ വഴിവിളക്കുകളുടെ അഭാവത്തിൽ മേഖല പൂർണ്ണമായും ഇരുട്ടിലാകും. മറ്റപ്പള്ളി കവലയുടെ വിവിധയിടങ്ങളിൽ വഴിവിളക്കുകൾ ഉണ്ടെങ്കിലും വന്യമൃഗ സാന്നിധ്യം സ്ഥിരമായിട്ടുള്ള ഭാഗങ്ങളിൽ വഴിവിളക്കുകൾ ഇല്ല എന്നതാണ് പ്രദേശവാസികളുടെ പരാതി.
ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ആന കയറി ഇറങ്ങിപ്പോയ സ്ഥലമാണിത്. ഇതുവരെ അതിനെക്കുറിച്ചൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. പിന്നെ വെള്ളം താഴെയാണ്, കൂപ്പിൽ നിന്നൊക്കെയാണ് കുടിവെള്ളം കോരുന്നത്. അതിനുവേണ്ടി പെണ്ണുങ്ങളും കുഞ്ഞു പിള്ളേരും എല്ലാം കുളിക്കാനും നനയ്ക്കാനും എല്ലാമായിട്ട് അങ്ങോട്ടാണ് പോകുന്നത്. പക്ഷേ ഇതുവരെ ഇതിനെക്കുറിച്ചൊരു തീരുമാനം ഉണ്ടാവുകയോ ഒന്നുമില്ല. ഇന്നും ഈ മേളിൽ ആനയുണ്ട്. ഈ മേൽഭാഗത്ത് ആ മൂന്നെണ്ണം വന്നിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചൊരു ഇതുവരെ ഒരു തീരുമാനം ഉണ്ടാവുക, ഇതിന് കുറച്ച് പേര് അന്ന് വന്നേച്ച് പോയതല്ലാതെ അത് കഴിഞ്ഞ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടോ ഒന്നുമില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ വെള്ളത്തിനെന്ന് പറഞ്ഞാൽ ക്ഷാമമാണ്. ഇവിടെയുള്ള എല്ലാ വീട്ടുകാരും തന്നെ ഈ കൂപ്പിലെ വെള്ളം ആശ്രയിച്ചാണ് അലക്കും കുളിയും പിന്നെ കുടിവെള്ളവും എല്ലാം എടുക്കുന്നത്.
മുമ്പ് കാട്ടാന ഇറങ്ങിയ ഭാഗത്ത് ആനത്താരയുണ്ട്. അതുകൊണ്ട് തന്നെ ഏതു സമയവും ഇവിടെ കാട്ടാന എത്തുമെന്നാണ് പ്രദേശവാസികളുടെ ആശങ്ക. വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി മടങ്ങിയതല്ലാതെ വിഷയത്തിൽ ഒരു പരിഹാരവും കണ്ടെത്താനായിട്ടില്ല. കുടിവെള്ളക്ഷാമം രൂക്ഷമായ മേഖലയിൽ ജലം ശേഖരിക്കാൻ വനാതിർത്തിയോട് ചേർന്നുള്ള ഓലിയിലാണ് ആളുകൾ പോകുന്നത്. ഈ ഭാഗത്താണ് കാട്ടാന ഭീതി രൂക്ഷമായിരിക്കുന്നത്.
അവിടെയാണ് താഴെ ഒരു ഓലി, അവിടെ നിന്നാണ് കുളിക്കാനും കുടിക്കാനും ഞങ്ങളെല്ലാം വെള്ളമൊക്കെ എടുക്കുന്നത്. ഇപ്പം ഇങ്ങനെ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ഇപ്പം വളരെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങളെല്ലാം കഴിയുന്നത്. വൈകുന്നേരമൊക്കെ ഞങ്ങൾക്ക് വഴിവിളക്കില്ല. അതിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് കഴിയുന്നത്. ഈ കുറച്ച് കുഞ്ഞു കൊച്ചുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് സന്ധ്യയായിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയാണ് സത്യം പറഞ്ഞാൽ ഈ ഇതിലെ കൂടെ പോകാനായിട്ട്.
പഞ്ചായത്ത് സ്ഥാപിച്ച ഏതാനും വഴിവിളക്കുകൾ സമീപത്ത് ഉണ്ട് എങ്കിലും പലതും മിഴിയടച്ചിരിക്കുകയാണ്. ഒപ്പം കാട്ടാന സ്ഥിരമായി എത്തുന്ന ഭാഗങ്ങളിൽ വലിയ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. കാഞ്ചിയാർ മറ്റപ്പള്ളി നിവാസികളുടെ ജീവിതം ഇരുട്ടിലാണ്. പ്രദേശത്ത് സന്ധ്യയായാൽ പുറത്തിറങ്ങാൻ പോലും ഭയക്കുകയാണ് പ്രദേശവാസികൾ. കൂടാതെ വന്യമൃഗശല്യവും പ്രദേശത്ത് രൂക്ഷമാണ്. അധികാരികളുടെ ശ്രദ്ധ ഇവിടേക്കുണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. കാഞ്ചിയാർ മറ്റപ്പള്ളിയിൽ നിന്നും idukki vision ന്യൂസിനു വേണ്ടി അഖിൽ ഫിലിപ്പ്.